ഹലോ ഗെയ്സ്, അപ്പം ഇന്ന് ചേനക്കണ്ടത്തിൽ കൂടെ ഒരു യാത്രയാണ് കേട്ടോ. ഒന്നാം പെരുന്നാൾക്കാണ് കേട്ടോ ഞങ്ങൾ പോണത്. അപ്പോൾ ഈ ചേനകളൊക്കെ ഒരേ ഹൈറ്റിൽ നന്നായി നിൽക്കണ കാണാൻ നല്ല ഭംഗിയല്ലേ അല്ലേ? ഇത് പറിക്കണ കാലത്ത് ഞങ്ങൾ ഇവിടുന്ന് ചേനത്തണ്ട് പെറുക്കാനും വരും കേട്ടോ. ചേന വിത്തും ചേനത്തണ്ടും ചെത്തുകളൊക്കെ അങ്ങനെ ഇഷ്ടംപോലെ സാധനങ്ങളുണ്ടാവും. അപ്പം എൻ്റെ കൂടെ വന്ന ആൾക്കാരൊക്കെ ആണ്ട് മുന്നിലെത്തി. എനിക്കാണെങ്കിൽ അവരെ കൂടെ നടന്നിട്ട് എത്തണമില്ല. അപ്പോൾ ചേനക്കണ്ടം കഴിഞ്ഞിട്ട് പിന്നെ കവുങ്ങും തെങ്ങൊക്കെ ആയിട്ടോ. ഇപ്പുറത്തെ കണ്ടത്തിൽ കൂടെ ഇങ്ങനെ ചാലൊക്കെ കയറി മഴ പെയ്തുകൊണ്ട് ഉറവ് വെള്ളമൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ പോകുമ്പോൾ ഒരു നല്ലൊരു വൈബാണല്ലോ അല്ലേ? നമ്മൾ വീടിൻ്റെ നാല് പുറമൊന്നും ഇങ്ങനെയല്ല കേട്ടോ. അപ്പോൾ കുറച്ച് ഇങ്ങോട്ട് വണ്ടിയിൽ വന്നിട്ട് പിന്നെയാണ് ഞങ്ങൾ പാടത്തേക്ക് ഇറങ്ങിയത്. അപ്പോൾ ഞങ്ങൾ എങ്ങടാ പോകണമെന്ന് വെച്ചാൽ തോട്ടിലേക്കാണ് കേട്ടോ പോണത്. അപ്പോൾ ഇന്ന് പെരുന്നാളൊക്കെ ആയിട്ട് ഈ കറവിനൊക്കെ കൂടിയിട്ട് ഡ്രസ്സിലൊക്കെ നിറയെ ചോരയൊക്കെ ആയിട്ട് വന്നിരുന്നു. അപ്പം ഞാൻ വീട്ടിൽ നിന്നൊക്കെ കഴുകിയ മണമൊക്കെ അവിടെ ആവില്ല, നമുക്ക് തോട്ട് പോവാറിട്ടാണ് ഞങ്ങൾ തോട്ടിലേക്ക് ഇറങ്ങിയത്. അപ്പോൾ അവിടെ കുറേ കുടങ്ങളെ പോലെ സാധനം കൂട്ടിയിട്ട് കണ്ടിട്ടോ. അതെന്തിൻ്റെയാണ് എനിക്കറിയില്ല കേട്ടോ. അറിയണവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ടോ. അങ്ങനെ ഫൈനലി നമ്മൾ തോട്ടിലേക്ക് എത്തി. തോട്ടിലെത്തിയിട്ട് ഇക്കയാണ് കേട്ടോ ആദ്യം ഇറങ്ങിയത്. അപ്പോൾ ഒരാൾ ഇവിടെ തോട്ടിലേക്ക് ഇറങ്ങാൻ പാകമില്ലായിട്ട് വിഷമിച്ച് നിൽക്കുകയാണ്. ഇക്ക ഇറങ്ങി ഇക്ക കഴുകാന്ന് പറഞ്ഞിട്ടാണ് ഇക്ക ഇറങ്ങിയത്. അപ്പോൾ ഇക്ക കഴുകുമ്പോൾ അത് ശരിയാവില്ല, നമുക്ക് വേറെ എവിടെയെങ്കിലും ഇറങ്ങാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അവിടുന്ന് കയറി കേട്ടോ. അപ്പോൾ ഇക്ക അത് കുറേയൊക്കെ കഴുകി നോക്കണൊക്കെ ഉണ്ട്. അപ്പോൾ അത് ശരിയാവണില്ല. അപ്പോൾ വീണ്ടും അത് ആ സെഞ്ചിയിൽ തന്നെ ഇട്ടിട്ട് ഇക്ക മേലേക്ക് കയറുകയാണ്. അപ്പോൾ റിച്ചുവിനാണെങ്കിൽ വെള്ളത്തിൽ ഇറങ്ങണമെന്നും പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ പിന്നെ ആ തോടിൻ്റെ വക്കത്ത് കൂടെ കുറേ ദൂരം നടക്കാണ്ട് കേട്ടോ. അപ്പോൾ നടക്കുമ്പോൾ ആ കുടങ്ങളുടെ അടുത്തേക്ക് എത്തി. ഇതാണ് ആ കുടങ്ങൾ. ഇതെന്തിനു ഉപയോഗിക്കണതാണ് എനിക്കറിയില്ല. അപ്പോൾ ചെറിയൊരു അരികുള്ളൂ തോടിൻ്റെ വക്കത്ത് കൂടെ നടക്കാൻ. ഇക്കാണെങ്കിൽ ഭയങ്കര പേടി, വീഴില്ലെങ്കിൽ പോലും ഞാൻ വീഴുവോ വീഴുവോ എന്നുള്ളൊരു പേടിയാണ്. പിന്നെ വലിയൊരു കൈതമരം കണ്ടു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു കൈത കാണുന്നത്. അപ്പോൾ അതും കുറച്ച് നേരം നോക്കിയിരുന്നു. അപ്പോൾ എൻ്റെ കൂടെയുള്ള ആൾക്കാരെയൊന്നും കാണാൻ തന്നെയല്ല, അത് അത്രയും ചെറിയൊരു വഴി കൂടെയാണ് നമ്മൾ പോണത്. ചില ഭാഗത്തൊക്കെ നല്ല വെള്ളമാണ് കേട്ടോ തോട്ടിൽ. കുറച്ച് വെള്ളമാണെങ്കിലും നല്ല ഒഴുക്കുണ്ട്. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ നോക്കി നിൽക്കും. ഉറവ് വന്ന് ചാടുകയാണ് തോട്ടിലേക്ക്. മറ്റാൾക്കാർ അങ്ങോട്ട് എത്തിക്കണു. അപ്പോൾ ബക്കറ്റ് പിടിച്ചിട്ട് ഈ നടന്നു കഴിഞ്ഞാൽ തീരെ നടന്നാൽ എത്തൂല പറഞ്ഞിട്ടാണ് ഇക്ക ബക്കറ്റൊക്കെ വാങ്ങി മുന്നിൽ പോണത്. അപ്പോൾ കുറച്ചങ്ങോട്ട് ദൂരം നടന്നു പോയാൽ എല്ലാവർക്കും ഇറങ്ങാൻ പറ്റിയൊരു കടവ് പോലെ ഉണ്ട്. അവിടേക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോണത് കേട്ടോ. പോണ വഴിയിലുള്ള പുല്ലും പൂവൊക്കെ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണല്ലോ അല്ലേ? ഈ പച്ച പുല്ലുകളുടെ ഇടയിൽ മഞ്ഞ പൂക്കൾ കാണാം. ഞാൻ എപ്പോഴും ഇങ്ങനത്തെ പൂക്കളെ കണ്ടാൽ നോക്കി നിൽക്കും. കയ്യിൽ ഫോണുണ്ടെങ്കിൽ ഒരു ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ നമ്മൾ എത്താറായിട്ടോ. അപ്പോൾ തോട്ടിൽ നിറയെ ചെടികൾ കൂട്ടം കുത്തി നിൽക്കുന്നു. ഇതിന് കുളവാഴ എന്നാണ് പറയുക തോന്നുന്നു.
അപ്പോൾ അതൊക്കെ അതിന് നടുവിൽ നല്ല വളർന്നിട്ടുണ്ട്. അപ്പുറത്ത് വളപ്പത്തെ തെങ്ങും പട്ടയും എല്ലാം വീണിട്ടുണ്ട്. ഞാൻ നടന്നെത്തിയപ്പോൾ അതിന് ഇവിടെ ഓരോരുത്തർ ഡ്രസ്സൊക്കെ അഴിച്ച് വെള്ളത്തിൽ ഇറങ്ങിക്കണു. അപ്പോൾ അവന് നീന്താനൊന്നും അറിയില്ല. അപ്പോൾ അവന് പേടിയാണ് വെള്ളത്തിൽ കൂടെ വിടുന്നത്. ഒഴുക്കുണ്ട്, അവർക്ക് ഇളകാനുള്ള ഒഴുക്കൊക്കെ അതിലുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇക്ക അവനെ അവിടെ ഇരുത്തിയിട്ട് ഇക്ക നീന്താൻ പോവുകയാണ്. അപ്പോൾ അവന് പേടിയാണ് പേടിയാണ് പറയുകയാണ്. അങ്ങനെ അവർ കുറേ നേരം വെള്ളത്തിലൊക്കെ കളിച്ച് പിന്നെ അവരുടെ ഡ്രസ്സൊക്കെ ഞാൻ തന്നെ ഇറങ്ങി കഴുകി കൊടുത്തു കേട്ടോ. അവർ കഴുകിയാൽ ശരിയാവില്ല, നമുക്ക് നമ്മൾ തന്നെ കഴുകിയാലല്ലേ തൃപ്തി വരുള്ളൂ. അങ്ങനെ തുണി കഴുകലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കയറി ബക്കറ്റായിട്ട് ഇക്ക മുന്നിൽ പോയി. ഇവരെ പിന്നാലെ ഓടിയാലും കൂടി ഇക്ക എത്തില്ല കേട്ടോ. അങ്ങനെ വെയിൽ കൊള്ളണീന് ഒരുത്തൻ തോർത്തുമുണ്ടൊക്കെ തലയിലിട്ടിട്ടാണ് ഇങ്ങനെ ഓടണത്. ഇവിടെയൊക്കെ ചാടി കിടക്കണം കേട്ടോ, ഇതൊക്കെ ഭയങ്കര പേടിയുള്ള സ്ഥലമാണ്. അപ്പോൾ വീണ്ടും നമ്മൾ ചേനക്കണ്ടത്തിലേക്ക് തിരിച്ചെത്തി. അവിടെ ദൂരെ കാണുന്ന ബിൽഡിങ്ങില്ലേ, അവിടെയാണ് നമ്മുടെ റോഡ് കിടക്കുന്നത്. പക്ഷെ അത്രയും സ്ഥലം നമ്മൾ ചുറ്റി നടന്നിട്ട് വേണം പോകാൻ. പിന്നെ ഈ പുല്ലിൽ കൂടെ പോണത് വേനൽക്കാലത്ത് ഇഷ്ടമാട്ടോ ഈ പുല്ലിൽ കൂടെ പോണത്. മഴക്കാലത്ത് എനിക്ക് ഈ പുല്ലൊക്കെ ഇറങ്ങണതേ അറപ്പാണ്. അങ്ങനെ ഫൈനലി നമ്മൾ റോട്ടിലേക്ക് എത്തിയിട്ടോ. റോട്ടിലേക്ക് കയറാനുള്ള വഴി ഇതാ ഇവിടുന്നാണ് തുടങ്ങണത്. അപ്പോൾ നമ്മൾ നമ്മളെ ശങ്കരേട്ടൻ്റെ വീടിൻ്റെ അതിനെയാണ് കയറുന്നത്. കുന്ന് കയറാൻ എന്നെ കൊണ്ട് കഴിയില്ല കേട്ടോ. കേടന്ന വണ്ടി കുന്ന് കയറുന്ന പോലെ ഞാൻ കയറിയാലും കയറിയാലും എത്തണില്ല. പിന്നെ എന്നെ കാണാനായിട്ട് ഒരുത്തൻ ഇവിടുന്ന് തിരഞ്ഞു വരുന്നുണ്ട് കേട്ടോ വീണ്ടും ബാക്കിലേക്ക്. എന്നെ കണ്ടപ്പോൾ മുന്നിലേക്ക് തന്നെ പോയി. അപ്പോൾ ശങ്കരേട്ടന് ചെടിക്ക് ചട്ടിയുടെ കച്ചവടമാണ് കേട്ടോ. അപ്പോൾ അവർ നിറയെ ചെടിച്ചട്ടികളൊക്കെ ഡാമേജ് ആയത് എന്താണെന്ന് അറിയില്ല, നിറയെ ചെടികൾ വെച്ചിട്ടുണ്ട്. അവർ മുറ്റത്തൊക്കെ കണ്ടില്ലേ കൂട്ടിയിട്ടിട്ട്. പിന്നെ ഈ മറിച്ചിട്ടതൊക്കെ ചെടികളാണ്, ചെടിച്ചട്ടികളാണ് കേട്ടോ. അങ്ങനെ നമ്മൾ റോട്ടിലേക്ക്.